ഹായ്, എന്താ പരിപാടി? അന്ന സാധനം
കുറേ കാലമായി സ്കിൻ കെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു തുടക്കം ആവാന്ന് വിചാരിച്ചു. ഐബ്രോസ് എല്ലാം ആക്കി സെറ്റാക്കിയതല്ലേ, ഇനിയിപ്പോൾ സ്കിൻ കെയറും കൂടി അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി സൂപ്പർ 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 ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
സൂപ്പർ സൂപ്പർ ഹാപ്പി. Okay,
എൻ്റെ ഐബ്രോന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ബ്രോ ഉള്ളത്, കാണാൻ നല്ല സൂപ്പർ ആയിട്ടില്ലേ? ഈ ലെഫ്റ്റ് സൈഡിലൊന്നും ഒട്ടും ഇല്ലേനു ഐബ്രോസ്, ഇപ്പൊ സൂപ്പറായി. അപ്പൊ ഇന്നത്തെ പരിപാടി ഐബ്രോ എല്ലാം സെറ്റായ സ്ഥിതിക്ക് എനിക്ക് കുറച്ച് സ്കിൻ കെയറും കൂടി ചെയ്യാന്ന് വിചാരിച്ച്. എന്നാ സാധനം ഒന്നും പറയുന്നില്ല, ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പരീക്ഷിക്കുമ്പോൾ മങ്കുന്റെ മുഖത്ത് പരീക്ഷിക്കണല്ലോ, അങ്ങനെ രണ്ടാളെ മുഖത്ത് പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നതാണ്. റിസൾട്ട് കിട്ടിയാ പറഞ്ഞാലും അല്ല അങ്കു,
റിസൾട്ട് കിട്ടിയാ പറയാം. തിളങ്ങുമോ?
വെളുത്തിട്ട് പാറണം. എന്താ ആദ്യം മങ്കുന്റെ മുഖത്ത് വെച്ചരാ.
ശരി, ഓക്കെ.
മുടി ബാക്കോട്ടാക്കാം. ഇത് ജാസ്തി ആയി പോയെന്നല്ല, അങ്ങനെയാണെങ്കിൽ നാളെ ഇടാല്ലേ.
അല്ല, ഞാൻ കഴിയുന്നു.
ഞാനാണ് നിന്റെ ബ്യൂട്ടീഷ്യൻ, ഞാനല്ലേ മങ്കുന്റെ സ്റ്റൈലിസ്റ്റ് അല്ലേ?
അതെ,
ഇത് നമ്മൾ അപ്ലൈ ചെയ്യാം.
ഓക്കെ,
ഒരു ബനാന എടുത്തു കൊടുക്കുക.
ഒരു മിനിറ്റ്,
ഇങ്ങ് വാ മോൻ, ഇങ്ങ് വാ, ബനാന തരാലോ. ബനാന വേണം എടുത്തു കൊടുക്കുമ്പോ
നീ ഓടി വാ. നിനക്ക്
എന്റെ കയ്യിൽ ഇതല്ലേ നല്ല മണമെല്ലാം ഉണ്ട്. എന്തായാലും ഇട്ടോക്കെ. കുറച്ച് ജാസ്തി ആയി പോയോ എന്നൊരു സംശയമില്ലായേ ഇല്ല. കഴുത്തിനെല്ലാം ഇടാം. വേമ്പാ, കുറച്ച് ജാസ്തി ആയിപ്പോ എന്നറിയാവാ
ജാസ്തിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഡീടാൻ എന്ന സാധനം ബ്ലീച്ചൊന്നുമല്ലല്ലോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഞാൻ ചെയ്തു.
നമ്മളൊരു ബ്യൂട്ടീഷ്യൻ ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരി പറഞ്ഞതാ.
കണ്ണ് അന്റെ ഞാൻ അപ്ലൈ ചെയ്തോളൂ, എനിക്ക് പേടിയാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തേച്ചത്.
വേണ്ട, ഞാൻ അപ്ലൈ ചെയ്തോളൂ, എനിക്ക് പേടിയാ, പ്ലീസ്.
ഞാൻ തേച്ച് തരൂ.
വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ഫോബി ഉണ്ടെന്ന് മങ്കുനെ അറിയാലോ.
നിന്റെ മുഖത്ത് കണ്ണടച്ച് നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ തേക്കുന്നു.
വേണ്ട വേണ്ട, ഞാൻ തേച്ചോളൂ എൻ്റെ മുഖത്ത്. വാ മങ്കുന്റെ കൈ ഇങ്ങോട്ടോക്ക്.
എന്റെ കുപ്പായത്തിലൊന്നും ആക്കില്ല മോളെ.
അതിനെന്നാന്ന് കുപ്പായത്തിലായതെല്ലാം പോവും. കഴുത്തെല്ലാം അങ്ങ് വെളുത്തിട്ട് പാറട്ടെ. ഇനി ഞാൻ തേക്കട്ടെ. ഞാൻ വേണ്ട, എനിക്ക് ഒരു ഫോബിയാണ്.
ഞാൻ ഇട്ടരാ.
എനിക്ക് ഫേഷ്യൽ എല്ലാം ചെയ്യാൻ പോയി കഴിഞ്ഞാലില്ലേ, ഈ മാസ്ക് കണ്ണിന്റെ മുകളിലിടുന്ന മാസ്ക് ഉണ്ടാവില്ല, അതായത് കണ്ണടച്ച് നിന്നിട്ട് കണ്ണും കൂടി മൂടിയിട്ടിടുന്ന മാസ്ക്, ആ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാവും.
ആ,
ടെൻഷനായിട്ട് അതായത് കണ്ണ് തുറക്കണം എന്ന് തോന്നും. കണ്ണ് പൂട്ടിയിട്ട് ഇനി എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല എന്ന് തോന്നിയാൽ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ മാസ്ക് ഇടണമെന്നില്ല, വെറുതെ കണ്ണടച്ച് നിൽക്കുമ്പോൾ എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പം എനിക്കൊരു പേടി, ഞാൻ ഇട്ടോളൂ.
കണ്ണു തുറന്നിട്ടല്ലേ ഞാൻ. എന്നാ നോ പ്രോബ്ലം, No problem.
വേണ്ട, എനിക്ക് പേടിയായിട്ട് ഞാൻ ഇട്ടോളൂ. നിങ്ങൾ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നിപ്പോ? അത് പറഞ്ഞാ
നമ്മളൊന്ന് ലുക്കാവാൻ വിചാരിച്ചു. എന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രണ്ടിന്റെ കല്യാണം വരുന്നുണ്ട്.
അല്ലേ?
ഓൻ പോലും ഇങ്ങനെ ഒരുങ്ങുന്നുണ്ടാവില്ല. കല്യാണം ചെക്കൻ പോലും അങ്ങനെ 2 മാസം മുന്നേ തുടങ്ങിയതാ ഒരുക്കം.
കല്യാണം മാത്രല്ല, നമ്മൾ കുറെ കാലം വിചാരിച്ചത്.
സ്കിൻ കെയർ തുടങ്ങണമെന്നൊക്കെ വിചാരിക്കുന്നു.
പുരികെല്ലാം സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
എത്ര കാലത്തിന്റെ ആഗ്രഹം.
എങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ ഒരുത്തരാ കൊളത്തൂരിട്ട് വരണോ?
വേണ്ട വേണ്ട, ഇങ്ങനെ മോൾ തലയിലെ കൂടി വരിക മതി.
ശരി. നമ്മളിതിൽ പഞ്ചസാരയും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എന്തിനാണാവോ ബ്യൂട്ടീഷ്യൻ പറഞ്ഞ?
നിന്റെ ബാക്ക് തേച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കഴുത
ഞാൻ ഒരു ഡെഡിക്കേഷൻ ഇല്ലാണ്ട് തേക്കുന്ന പോലെ തോന്നുന്നുണ്ടോ അങ്കുനെ?
ഇല്ല ഇല്ല, അത് ആദ്യമായിട്ട് തേക്കുന്നുണ്ടല്ലേ, കുഴപ്പമില്ല. അല്ല, എനിക്കിത്
ഗൈസ്, അടുത്തതായിട്ട് നമ്മള് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. എന്നാ ഇയാളെ പഠിപ്പിച്ചെടുക്കാൻ ഞാൻ ഒരു പാടുപെടും, പക്ഷെ എന്നാലും ഞാൻ പഠിപ്പിക്കും.
അല്ല
എന്നാ എന്നോ പഠിപ്പിച്ചത് സ്റ്റെപ്സ് എല്ലാം ഓർമ്മയില്ലേ?
എന്തിനുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്ക്.
നമ്മള് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഫ്രണ്ടിന്റെ കല്യാണം വരുന്നത്. നമ്മളിവിടെ 8ാം ക്ലാസ്സിൽ പഠിച്ച അഖിൽ റബീസിന്റെ കല്യാണമാണ് ഗൈസ്.
കുറച്ച് കട്ട ടഫ് ഇതെല്ലാം ഓർമ്മ,
അപ്പൊ നമ്മള് ചെറിയൊരു ഡാൻസ് സെറ്റ് ആക്കുന്നുണ്ട് ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ട്. അതിന്റെ പ്രാക്ടീസ് ആണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. സായുജിന്റെ
എനക്ക് ഓർമ്മയൊന്നുമില്ല.
ചടുല ചുവടുകൾ, ചടുല നൃത്തവുമായി സായുജ്
ഇത് വൈറലാവും, ഇത് വൈറലാക്കണം.
തുടങ്ങാം നമുക്ക്, തുടങ്ങാം.
എനിക്ക് ഓർമ്മയില്ല.
റെഡി 1.
ആ ക്യാമറ വന്നു കഴിഞ്ഞാ
തളർന്ന് നായി ഗൈസ്.
എന്നാ മോളെ കോലിത്.
നാല് പാട്ടുണ്ട്, നാല് പാട്ട്.
നാല് പാട്ടുണ്ട്. ഓ, നമ്മൾ പൊളിക്കാൻ പോലാണ് കല്യാണത്തിന്.
ഈ തടി വെച്ച് എങ്ങനെ ഡാൻസ് കളിക്കുന്ന നടക്കുന്നതാ.
ഇതറിയോ, ഇവള് പണ്ടത്തെ വലിയ ഡാൻസറായിരുന്നു. പണ്ട് നാടോടി നൃത്തത്തിന്റെയും എല്ലാ ആളായിരുന്നു. പിന്നെ ഞാൻ കളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം കളിച്ചത് കോളേജിലാണ്. നമ്മളെ കോളേജിലൊരു വൈബായിരുന്നു, ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് നമുക്ക്.
അങ്ങനെ നമ്മൾ ഡാൻസ് പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഒരു വേർപ്പെല്ലാം മാറിയതിന് ശേഷം ഞാൻ കുളിക്കാൻ പോയി. സായുജ് എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. ആ സമയം കൊണ്ട് ഞാൻ നല്ല അടിപൊളിയായി സ്ക്രബെല്ലാം ഇട്ട് നല്ലോണം ഉരച്ച് തേച്ച് കുളിച്ച് വന്നിട്ടുണ്ട്. കുളിച്ച് വന്നതിന് ശേഷം കുറച്ചും കൂടെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ട് നിങ്ങൾ മേടിക്കുന്നു വേണ്ടി. ഇത് 2025 തുടങ്ങിയ ചില പ്രഹസനങ്ങൾ മാത്രമാണ്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും. കുറേ കാലമായി തുടങ്ങണം തുടങ്ങണം എന്ന് രണ്ടാളും വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ദിവസം ഇത് ഉപയോഗിക്കുന്നൊന്നും അറിയില്ല. ആസ് യൂഷ്വൽ ചിലപ്പോൾ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ട് എടുത്ത് ചാടേണ്ടി വരും, അത് വേറെ കാര്യം. പക്ഷേ എന്തായാലും വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ആ തുടക്കത്തിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ത്വരയുണ്ടാവുമല്ലോ. ആ ത്വരേൻ്റെ പുറത്ത് കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് എന്തൊക്കെ വാരി പൂശി വന്ന് പിന്നെ ആ ഗ്ലോ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ചെറിയൊരു മാറ്റം ഉള്ളത് പോലെ ഒറ്റയടിക്ക് ഇടുമ്പോൾ ഒന്നും മാറ്റം ഉണ്ടാവില്ല, 3-4 പ്രാവശ്യം ഇടണം എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നൈതിക്കുട്ടന് വിശക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം നെയ്യിൽ നമ്മളെ ഇതുണ്ടല്ലോ നേന്ത്രപ്പഴം വാട്ടാൻ വേണ്ടി പോകുന്നതാണ്. പണ്ട് ഞാനുണ്ടല്ലോ, പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈതിക്കുട്ടൻ സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന സമയത്ത് ഈ നേന്ത്രപ്പഴം വാട്ടി കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക നീളത്തിൽ മുറിച്ചിട്ട് അതിനെ രണ്ടോ നാലോ കഷ്ണാക്കി അങ്ങനെയായിരുന്നു ചെയ്യുക. പിന്നെ ആരോ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അങ്ങനെ ചെയ്യുന്നതിനേക്കാളും രസം റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോഴാണെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്ത് ട്രൈ ചെയ്യാൻ തുടങ്ങി. രണ്ടാണെങ്കിലും അവൻ തിന്നുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ റൗണ്ടിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം പിന്നെ സായുജ് കുളിക്കാനുള്ള പരിപാടിയിലേക്ക് പോയി. അപ്പോഴത്തേക്കും ഞാൻ എന്താക്കി വെച്ചാൽ ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കുന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ അടുത്ത ഒരാഴ്ചത്തേക്കുള്ള പ്ലാനിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ സാധാരണ പകൽ പോയി പർച്ചേസ് ചെയ്യാറുള്ളതാണ്. പക്ഷേങ്കിൽ ഇന്ന് വേറെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നതുകൊണ്ട് പകലൊന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ വേഗം ഒരാഴ്ചത്തേക്കുള്ള മെനു എഴുതി വെക്കുകയാണ്. ലഞ്ചിന് എന്ത് വേണം, ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് വേണം, ഡിന്നറിന് എന്ത് വേണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് സായുജിന് ലിസ്റ്റും ഉണ്ടാക്കി കൊടുത്തിട്ട് സായുജ് സാധനങ്ങൾ വാങ്ങാൻ പോയി. കുളിച്ച് വന്നതിന് ശേഷമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ ബാക്കിയുണ്ടായിരുന്നു. വൈകുന്നേരം ചായ കുടിച്ച മുതലുള്ള പാത്രങ്ങൾ ഞാൻ കഴുകാണ്ട് അവിടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വെക്കണം. ഇത് ഇപ്പം അടുത്ത് തുടങ്ങിയ ശീലമാണ്, ഇങ്ങനെ കുറച്ച് കുറച്ച് പാത്രങ്ങൾ എടുത്ത് വെക്കുക അതിനുള്ള കഴുകാൻ വേണ്ടിയിട്ട്. അത് എനിക്ക് തീരെ ഇല്ലാത്തൊരു സുഖടായിരുന്നു. ഇതിപ്പം ഒരു 5-6 പാത്രം ഇങ്ങനെ വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി മാറിയത്. പെട്ടെന്ന് തന്നെ ഞാൻ മാറ്റിയെടുക്കും. അതിനുശേഷം പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ മീൽ പ്രിപ്പറേഷൻസ് ആണ്. ഒരുപാടൊന്നുമില്ല, അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നില്ല, അതിന് വേണ്ടുന്ന സാധനങ്ങൾ തയ്യാറാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഈ പണി കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 2 തേങ്ങ ചിരകി വെക്കുന്നുണ്ട്. അപ്പോൾ 2 തേങ്ങ ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു 4-5 ദിവസം മാക്സിമം ഓടും. കുറച്ച് കുറച്ചാണെങ്കിലും അങ്ങനെ ഓടും. കറിയൊക്കെ നമുക്കിപ്പോൾ കുറച്ചല്ലേ വേണ്ടൂ. പണ്ട് ഞാൻ കുറേ തേങ്ങയിൽ അരക്കുവിനെ, എന്നിട്ട് എന്താക്കുമെന്ന് അറിയാം, 2 ദിവസം കഴിയുമ്പോൾ അല്ല ഇന്ന് വെച്ച് നാളെ ആകുമ്പോഴത്തേക്ക് കറിയെല്ലാം ചാടും. അതിനേക്കാളും നല്ലത് കുറച്ച് തേങ്ങ അരച്ച് കുറച്ച് കറി വെച്ചാൽ പോരേന്ന് വിചാരിക്കും. നമ്മൾ 2-3 ആളല്ലേ ഉള്ളൂ. അങ്ങനെ നൈറ്റിയൊന്നും പിന്നെ അങ്ങനെ കറിയൊന്നും കൂട്ടൂലല്ലോ. അങ്ങനെ പിന്നെ തേങ്ങ അരായി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നാളെ അതായത് നിങ്ങൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ തിങ്കളാഴ്ച എന്ന് പറയുന്നത് പൂരിയും ബാജിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സെറ്റാക്കണം, അങ്ങനെയുള്ള പരിപാടികളുണ്ട്. അപ്പോൾ തേങ്ങ എന്തായാലും ചെറിയ വെച്ചു. പിന്നെ നമുക്ക് സായുജ് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെക്കേണ്ടി വരും. അപ്പോഴത്തേക്കും ഞാൻ ചപ്പാത്തി മാവ് കുഴച്ചു. ചപ്പാത്തി മാവ് മീൻസ് പൂരി മാവ്. പിറ്റേന്ന് രാവിലെ പൂരിയാണല്ലോ, അപ്പോൾ പൂരി ഉണ്ടാക്കണമല്ലോ. പൂരീൻ്റെ മാവ് കുഴച്ച് വെക്കുന്നതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ തലേന്ന് കുഴച്ച് വെക്കുന്ന പൂരി ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യാറ്. എപ്പോഴെങ്കിലും മാത്രമേ അങ്ങനെ ചെയ്യാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പിറ്റേന്ന് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ ചുടുള്ളൂ. എന്നാലും പൊന്തും, പക്ഷേ എന്നാലും തലേന്ന് മാവ് കുഴച്ച് വെച്ചിട്ട് ഉണ്ടാക്കുന്ന പൂരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നൈതിക്കുട്ടന് വിശക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല, ഈ നേരത്തെ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു നേന്ത്രപ്പഴം മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചപ്പാത്തി മാവ് കുഴച്ചിട്ടുണ്ടല്ലോ, അപ്പം എന്നാൽ പിന്നെ അതിനകത്ത് ഒരു 2-3 ചപ്പാത്തി നിനക്ക് ചുട്ട് തരാമെന്ന് പറഞ്ഞാൽ മാക്സിമം രണ്ടെണ്ണക്കേ കഴിക്കുള്ളൂ. പക്ഷെ എന്നാലും ഞാനൊരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി ഒന്നും കൂടി ചുട്ട് വെക്കണം. അഥവാ അത് തിന്നിട്ടില്ലെങ്കിൽ സാധിച്ചു തന്നോളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് ഇന്ന് പുറത്തുനിന്നാണ്. അപ്പം സായുജ് ഫുഡ് വാങ്ങി വരുമ്പോഴത്തേക്കും നൈതിക്കുട്ടൻ്റെ വയറ്റിൽ ചപ്പാത്തി ആക്കി കഴിഞ്ഞാൽ അവൻ പുറത്തുനിന്ന് വാങ്ങിയ ഫുഡ് അങ്ങനെ കഴിക്കൂലല്ലോ. അതാണ് എൻ്റെ എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന തന്ത്രം കേട്ടോ. നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുന്ന ഫുഡ് വാങ്ങി വീട്ടിലേക്ക് വരുന്ന ദിവസമാണെങ്കിൽ ഞാൻ വീട്ടിലുള്ള ദിവസം സായുജ് പുറത്ത് പോയിട്ട്, അതായത് മനസ്സിലായില്ലേ, ഞാൻ വീട്ടിൽ നിൽക്കുവാണ്, സായുജാണ് പുറത്ത് പോയി ഫുഡ് വാങ്ങിയിട്ട് വരുന്നുണ്ടെങ്കിൽ സായുജ് വരുന്നതിന് മുന്നേ ഞാൻ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി നൈദീൻ്റെ വയറ് മുക്കാ ഭാഗമെങ്കിലും ഫില്ല് ചെയ്യിക്കും. കാരണം അത്രയും പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ കുട്ടികൾ കഴിക്കും. നാളെ ആണെങ്കിൽ അവർ വലുതായാലും ഇതൊക്കെ തന്നെ കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം കുറച്ച്, അങ്ങനെ തീരെ കൊടുക്കാണ്ടൊന്നുമല്ല, അങ്ങനെ നമ്മൾ കഴിക്കുന്നത് മുഴുവൻ കഴിക്കേണ്ട, കുറച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആദ്യം തന്നെ ഒരു വയറങ്ങ് ഫില്ലാക്കും. അപ്പോൾ അതിനോട് അത്രയും ഇഷ്ടം തോന്നൂലല്ലോ. അപ്പം ഞാൻ ചപ്പാത്തി ചുട്ട് തീരാനാകുമ്പോഴത്തേക്കും സായുജ് വന്നിട്ടുണ്ട്. ഇന്നത്തെ പണികളൊക്കെ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര അടുക്കും ചിട്ടയോടും കൂടിയുള്ള പണിയായിരുന്നു. ഞാൻ തേങ്ങ ചിരകുന്നു, പാത്രം കഴുകുന്നു, അതെടുക്കുന്നു, ഇതെടുക്കുന്നു, ചപ്പാത്തി ചുടുന്നു. അപ്പോഴേക്കും സായുജ് വരുന്നു. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെ കറക്റ്റ് സ്ഥലത്ത് എടുത്തു വെക്കുന്നു. ഒന്നും പറയണ്ട, ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫാണ് നമ്മളുടേത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല, എന്തോ അങ്ങനെ ആയിപ്പോയതാണ്. അല്ലെങ്കിൽ ഒരു പരക്കം പാച്ചിലാണ്, അതെടുത്ത് ഇതെടുത്ത് ഒന്നും പറയണ്ട, അതൊക്കെ പോട്ടെ. അപ്പോൾ സായുജ് സാധനം കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ഞങ്ങൾ സാധാരണ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ 1000 രൂപ അങ്ങ് കഴിയും. പക്ഷേ ഇന്ന് ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് 300 രൂപയായുള്ളൂ. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, ആ മാർക്കറ്റിൽ പോയിട്ടാണ് സാധനങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഭയങ്കര വില കുറഞ്ഞു. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പറ്റിക്ക് നമ്മളെല്ലാവരും എന്താ പറയുക, പറ്റിക്കുകയാണ് പൈസ കൂട്ടിയിട്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഞാനും സായുജും കൂടെ എല്ലാം എടുത്തു വെച്ച്. പിന്നെ സായുജ് എല്ലാ ദിവസവും ഇതുപോലെ സഹായിക്കാറുണ്ടോ എന്ന് ആരും വിചാരിക്കേണ്ട. ഇത് വളരെ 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 വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പച്ചക്കറി എടുത്തു വെക്കുമ്പോൾ സഹായിക്കുന്ന കാര്യമാണ്. അല്ലാണ്ട് സഹായിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ പച്ചക്കറി മീനൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി സഹായിക്കുന്നത് എപ്പോഴെങ്കിലുമാണ്.
Everything I can keep in this.
Yes, yes, you can.
Oh, nice. Who gave you this?
My dad.
I have a surprise for you.
What?
You want to see?
Yeah.
അമ്മക്കൊരു കഷ്ണം കൊടുക്കണം, ബൂബുവിനൊരു കഷ്ണം കൊടുക്കണം, അച്ഛനൊരു കഷ്ണം വേണമെങ്കിൽ തരാം. ഷെയർ it with അമ്മ. I don't want. Share it with അമ്മ.
Amma.
അതാ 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 കാണിച്ചു കൊടുക്കോക്ക്. ഇതേതാ?
പച്ചക്കറികളെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെക്കുക എന്നാണ്. തേങ്ങാപ്പാൽ പിഴിയുക മീൻസ് പിഴിഞ്ഞ് വെക്കുക. തേങ്ങാപ്പാൽ എടുക്കുകയാണ്. എന്താ വെച്ചാൽ പിറ്റേന്ന് ബാജിയാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഈ ജഗപൊകയൊന്നും എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് പിന്നെ സ്ട്രെസ്ഡ് ആയിപ്പോവും, ഞാൻ ഫുൾ സ്ട്രെസ്ഡ് ആയിപ്പോവും. അതുകൊണ്ട് തേങ്ങാപ്പാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. സെറ്റാക്കി. തലേന്ന് എടുത്ത് വെച്ച തേങ്ങാപ്പാൽ പിറ്റേന്ന് വെച്ച് കറി വെച്ചല്ലേ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തു ശരിക്കും.
അതെ, നല്ല ടേസ്റ്റാ. നിന്റെ കറി പൊളിയാ.
തലേന്ന് വെച്ച് എടുത്ത് വെച്ച തേങ്ങാപ്പാല് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും അതിന്റെ മുകളിൽ ഇങ്ങനെ ആ തേങ്ങാപ്പാലിന്റെ ഇത് മാത്രം കട്ടയായിട്ട് വന്നിട്ടുണ്ടാവും.
ആ
അത് കോരി എടുത്തിട്ട് അതിനെ കൊണ്ട് കറി വെച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ കറിയെല്ലാം അതിനെ കൊണ്ട് വെച്ചാൽ സൂപ്പർ ആയിരിക്കും.
നീ കൊള്ളാലണേ. നീ തല്ലേ ഇടുന്ന പഠിച്ചേ?
പഠിക്കേണ്ടി വന്നു അല്ല, കാലം എന്നെ കൊണ്ട് പഠിപ്പിച്ചു, കാലം എന്നെ കൊണ്ട് എല്ലാം പഠിപ്പിച്ചു. ഓക്കെ,
എന്റെ കൈ വേദന എടുക്കുന്നു.
ട്രൈപോഡ് പൊട്ടി ഗൈസ്, കാണിച്ചു കൊടുക്കും നമ്മൾ ട്രൈപോഡ് പൊട്ടിയ.
ഓ, ഞാനല്ല പൊട്ടിച്ച ആള് ഇയാൾ തന്നെയാ. ഒറ്റ വലി സാധനം പൊട്ടി. ഇപ്പൊ ഞാനാണ് ട്രൈപോഡ്.
സത്യം പറഞ്ഞാൽ ഈ ട്രൈപോഡ് എന്താ പറയുക, അത്ര സ്റ്റഡി
Let's open. Let's
അങ്ങനെ നമ്മളെ ട്രൈപോഡ് വന്ന് ഗൈസ്.
അല്ലാത്തൊരു ട്രൈപോഡാണ്. എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു ട്രൈപോഡായിരുന്നു.
10 മിനിറ്റ് കൊണ്ട് ട്രൈപോഡ് വന്നു.
ഇത് രണ്ടാമത്തെ ട്രൈപോഡാണ് എൻ്റെ Restart ചെയ്തിട്ട്,
I turned on tripod on.
ആ
അതായത് ഇൻസ്റ്റഗ്രാമും
നമ്മൾ ഓർഡർ ചെയ്ത്
നൈതിക്ക് എന്താ
യൂട്യൂബൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത്
എന്താണ്?
പറയാനുള്ള ഈ ട്രൈപോഡിനെ പറ്റിയിട്ട്?
രണ്ടാമത്തെ ട്രൈപോഡാണ് പൊട്ടുന്നത്. ആദ്യത്തേത് ഈ സെയിം ട്രൈപോഡ് തന്നെയാണ്,
The best,
Tripod ഇപ്പം വന്ന്.
രണ്ടാമത്തും അത് തന്നെയാണ് വാങ്ങിയത്.
the best.
അപ്പോൾ രണ്ടാമത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ശരിക്കും ഇത് stability ഇല്ലാത്തത് കൊണ്ട്
Best hour of this tripod.
Oh my god.
തന്നെയാണ് പൊട്ടിപ്പോയത്, അല്ലാണ്ട് നമ്മളെ പ്രശ്നം കൊണ്ടല്ല എന്നുള്ളത്. അങ്ങനെ ഇന്ന് പൊട്ടിയതാണ്. അതായത് ആദ്യം അതിൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടില്ല, പക്ഷേങ്കിൽ അത് അർജൻറ്റായിട്ട് നമുക്ക് വീഡിയോ എടുക്കേണ്ട സമയമായിട്ട് പെട്ടെന്ന് ഫെവിക്വിക്ക് ഒട്ടിച്ചുകൊണ്ട് അത് അങ്ങനെ തന്നെ നിന്നു. ഫെവിക്വിക്ക് ഒട്ടിച്ചാടെ നിൽക്കുമല്ലോ, അങ്ങനെ അത് നിന്ന് അതിൻ്റെ എന്താണ് റിക്വയർമെൻറ്റ് നമുക്ക് കിട്ടിയത്, അത് നമുക്ക് ആവശ്യമുള്ളത് അങ്ങ് നടന്നതുകൊണ്ട് നമ്മൾ പിന്നെ അത് പൊട്ടിക്കാനോ അല്ലെങ്കിൽ പുതിയത് വാങ്ങാനോ ഒന്നുമില്ല, അത് പോകുന്നിടത്തോട്ടം പോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വെച്ച് ഫോൺ ഇങ്ങ് തിരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഹെഡ് അങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ മണ്ടയില്ലാത്ത തെങ്ങ് പോലെ ഇവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സായിജ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എന്തായാലും വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വിത്ത് റിംഗ് ലൈറ്റ് നോക്കാമെന്ന് പറഞ്ഞു. കുറേ ആയി വിത്ത് റിംഗ് ലൈറ്റ് വാങ്ങണം എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ എടുക്കുന്നുണ്ട് വൻ സെറ്റപ്പാണ്. കാണിച്ചേ ഗൈസ്, എന്താ ഇത് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
Oh, it's a very cool design.
ഇത് നമ്മൾ ഫെവിക്കോൾ ഇട്ട് ഒട്ടിച്ച് വെച്ചാണ് രണ്ട് പ്രാവശ്യം പൊട്ടിപ്പോയി. ഒരു അർജന്റായിട്ട് ട്രൈപോഡ് എടുത്ത് വീഡിയോ എടുക്കേണ്ട സമയത്ത് ഈ സാധനം അങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ ഫെവിക്വിക്ക് ഒട്ടിച്ച് പിന്നെ അത് നിന്നോണ്ട് നമ്മൾ മാറ്റാൻ നിന്നില്ല. ഇപ്പം പക്ഷേ മണ്ട പോയി. മണ്ട പോയാൽ നമ്മൾ മാറ്റണല്ലോ. മുഖത്തെന്നാ ഗ്ലോ മുങ്കു, എന്നാ ഒരു ഗ്ലോ മുഖത്ത്.
ഇത് ചെയ്തതിനുള്ള സെറ്റപ്പ് ഉണ്ട്.
ചിരിച്ച
I'm ready to the ring light.
ഒരു ഡാൻസ് കളിച്ചു കൊടുക്കും. അമ്മേൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു ഡാൻസ് കളിച്ചു കൊടുത്തട്ടെ അമ്മായി. അങ്ങനെ ആ മണ്ട പോയ ട്രൈപോഡിനെ മാറ്റി നമ്മൾ സെപ്റ്റോയിൽ നോക്കിയപ്പോൾ 899 രൂപക്ക് വിത്ത് റിംഗ് ലൈറ്റിൻ്റെ 30 വാട്ടിൻ്റെ റിംഗ് ലൈറ്റ് ഇത് വിത്ത് ട്രൈപോഡ് കണ്ടു. അങ്ങനെ പിന്നെ അത് ഓർഡർ ചെയ്തു. 3 കളറുണ്ട്, വാം, ലൈറ്റ്, എന്താണ് വൈറ്റ്, പിന്നെ വേറെ എന്തോ ഒരു കളറും കൂടിയുണ്ട്. ട്രൈപോഡ് വെച്ചില്ല നമ്മുടെ ആദ്യത്തെ വീഡിയോ.
കുറച്ച് ഇന്റൻസിറ്റി കുറക്കൂ ഓപ്പറേറ്റർ.
കുറച്ച് ഇന്റൻസിറ്റി കുറക്കും ഓപ്പറേറ്റർ.
ആ മൈനസ് ഞെക്കിയായിട്ടൊന്ന് ഞെക്കൂ,
ഞെക്കിക്കോ, ഞെക്കിനാ
ഞെക്കി, ഒന്നുകൂടി ഒന്നുകൂടി.
സൂപ്പർ അപ്പൊ ഗൈസ്, ഇന്ന് പുതിയ ട്രൈപോഡ് വാങ്ങിയതിന്റെ സന്തോഷത്തോടു കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഓപ്പറേറ്ററാണ്. അപ്പൊ ഗുഡ് നൈറ്റ്, ബൈ.
ഇനി നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു. ഇനി നമ്മൾ ഉറങ്ങാൻ പോന്നാന്ന്. നാളെ രാവിലെ എണീക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചാൽ ഞാൻ എണീക്കും.
ഞാൻ എണീക്കുമായിരിക്കും.
അമ്മ നാളെ എണീച്ചിട്ട് ട്രൈപോഡ് എടുക്കട്ടെ.
മങ്കു എണീക്കും, ഞാൻ എണീക്കും.
ആ,
ഓക്കെ, ഇനി ട്രൈപോഡിലായിരിക്കും നമ്മളെ ഫുൾ കളി. പിന്നെ എൻ്റെ ഐബ്രോസ് നോക്ക്, ലൈറ്റ് ഇടണേ ഇതേ.
ആ.
ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാച്ചാ, bye bye, see you.
good night, bye.